അടിമാലി കുമളി ദേശീയപാതയിൽ അടിമാലി ടൗണിനു സമീപം എം ബി കോളേജിന്റെ പ്രവേശന കവാടത്തിനരികെ നിൽക്കുന്ന മരങ്ങൾ യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. പല മരങ്ങളും നിലംപതിക്കാവുന്ന നിലയിലാണുള്ളത്. ഈ മരങ്ങൾ മുറിച്ചു നീക്കണമെന്നാവശ്യപ്പെട്ട് കെഎസ്യു പ്രവർത്തകർ അടിമാലി ഗ്രാമപഞ്ചായത്ത് ട്രീ കമ്മിറ്റിക്ക് നിവേദനം സമർപ്പിച്ചു.
നേര്യമംഗലം വനമേഖലയിൽ എന്ന പോലെ അടിമാലി കുമളി ദേശീയപാതയോരത്തും അപകടാവസ്ഥ ഉയർത്തുന്ന നിരവധി മരങ്ങളുണ്ട്. ഏതു നിമിഷവും നിലംപതിക്കാവുന്ന നിലയിൽ മരങ്ങൾ നിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ് അടിമാലി ടൗണിനു സമീപം എം ബി കോളേജിന്റെ പ്രവേശന കവാടം. ഇവിടെ റോഡിനരികിൽ മൺതിട്ടയ്ക്ക് മുകളിൽ നിൽക്കുന്ന മരങ്ങൾ വാഹനയാത്രികർക്കും കാൽനട യാത്രികർക്കും ഒരേപോലെ ഭീഷണിയാകുന്നുണ്ട്. ഈ മരങ്ങൾ മുറിച്ചു നീക്കി അപകടാവസ്ഥ ഒഴിവാക്കണമെന്ന ആവശ്യമുന്നയിച്ച് കെഎസ്യു പ്രവർത്തകർ അടിമാലി ഗ്രാമപഞ്ചായത്ത് ട്രീ കമ്മിറ്റിക്ക് നിവേദനം സമർപ്പിച്ചു.
അടിമാലി കുമളി സംസ്ഥാന പാതയിൽ മാർ ബസേലിയോസ് കോളേജിന്റെ മുൻഭാഗത്തായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് ഇതിനു മുൻപും പലവട്ടം ആവശ്യങ്ങൾ ഉന്നയിച്ചിരുന്നതാണ്. ദിവസേന നിരവധി വിദ്യാർത്ഥികളാണ് കോളേജിലേക്ക് പോകുന്നതിനായി ഈ മരത്തിന്റെ താഴെ ബസ് കാത്ത് നിൽക്കുക ചെയ്യുന്നത്. അപ്പം ഒരു മഴ പെയ്താൽ അല്ലെങ്കിൽ കനത്തൊരു കാറ്റടിച്ചാൽ ഈ മരം ഒടിഞ്ഞു ചാടി വലിയ അപകടമുണ്ടാകാൻ സാധ്യതയാണുള്ളത്. അത് പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് കമ്മിറ്റിക്ക് ഇന്ന് കെഎസ്യുവിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റി ഇത്തരത്തിലൊരു നിവേദനം നൽകിയിട്ടുള്ളത്. അടിയന്തരമായി ഈ മരം മുറിച്ചു മാറ്റി അപകട സാധ്യത ഒഴിവാക്കണമെന്നാണ് കെഎസ്യുവിന്റെ ആവശ്യം.
കോളേജിന്റെ പ്രവേശന കവാടമായതിനാൽ വിദ്യാർത്ഥികൾ ബസ് കാത്തു നിൽക്കുന്ന പ്രദേശം കൂടിയാണിവിടം. ഈ ഭാഗത്ത് ചില വഴിയോര വിൽപ്പന കേന്ദ്രങ്ങളുമുണ്ട്. ഇവർക്കൊക്കെയും നിലംപതിക്കാവുന്ന നിലയിൽ നിൽക്കുന്ന മരങ്ങൾ ഭീഷണിയാകുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് സ്വകാര്യ ബസ്സിന് മുകളിലേക്ക് മരം കടപുഴകി വീണത് ഇവിടെ നിന്നും ഏതാനും മീറ്റർ ദൂരെയായിരുന്നു. വിഷയത്തിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന ആവശ്യം കെഎസ്യു മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.